അന്വേഷണത്തിന്റെ ഒരു ഘട്ടം പിന്തുടരുമ്പോൾ തന്നെ വാസു അറസ്റ്റിലായത് നിർണായകമായ വഴിത്തിരിവാണ് സ്വർണ്ണക്കേസിൽ ഉണ്ടായിരിക്കുന്നത് കാര്യത്തിൽ സംശയമില്ല. കാരണം സി പി എമ്മിന്റെ നേതാക്കന്മാരും പ്രത്യേകിച്ച് മുൻ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും എൽ പത്മകുമാറും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വർണ്ണ കവർച്ച ശബരിമലയിൽ ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ് വാസുവിന്റെ അറസ്റ്റിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം അന്വേഷണത്തിന്റെ വലിയൊരു ഘട്ടത്തിൽ തന്നെ വാസുവിന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും പത്മകുമാറിനെതിരെ നിരവധി ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ അന്വേഷണം മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്തി നിൽക്കാൻ പോകുന്നത് കടകംപള്ളി സുരേന്ദ്രനിലൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അറിയാതെ ശബരിമലയിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. ഞങ്ങൾ നേരത്തെ ഉറച്ചു പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും വളരെ കൃത്യമായി മറുപടികൾ നൽകിയിട്ടുണ്ട്. ഇത് കടകംപള്ളി സുരേന്ദ്രനിലും മുഖ്യമന്ത്രിയിലേക്കും തന്നെ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ തുടക്കം തന്നെയാണ് വാസുവിലേക്ക് അറസ്റ്റ് എന്നുള്ള കാര്യം.
ഈ പറഞ്ഞതുപോലെ ഇനിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരൊക്കെ ഓരോരുത്തരായി ഇപ്പോൾ ദാ പിടികൂടുകയാണ്. ഇവർക്കൊക്കെ ഇതിൽ ഈ കള്ളക്കേസിൽ, ഈ സ്വർണ്ണക്കള്ളയിൽ വലിയൊരു പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. എങ്ങനെയാണ് ഇത്രയും ഇത്രയും ആളുകൾ ഒത്തുചേർന്ന് ഇത്രയും വലിയൊരു ക്ഷേത്രത്തിലൊരു സ്വർണ്ണക്കൊള്ള നടത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരു സ്പോൺസറെ വളരെ എളുപ്പത്തിലൊക്കെ ശബരിമലയിലേക്ക് എത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ച് അത് വലിയൊരു ഒരു തിരിച്ചടി തന്നെയല്ലേ? വിശ്വാസികൾ എങ്ങനെയാണ് ഈ പറഞ്ഞതുപോലെ ശബരിമലയിൽ പോകുമ്പോൾ അവിടെ അയ്യപ്പൻ ഒഴിച്ച് എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളൊരു മനസ്സ് ഒരു വിശ്വാസത്തിൽ പോകേണ്ടി വരില്ലേ?
വിശ്വാസി സമൂഹം വളരെ കോടിക്കണക്കിന് ലോകം മുഴുവൻ വിശ്വാസികളുള്ള അയ്യപ്പ സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ കൊള്ള ശബരിമലയിൽ നടന്നത്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അന്വേഷണത്തിൽ സി പി എമ്മും കടകംപള്ളി സുരേന്ദ്രൻ മുതൽ അവിടുത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് വരെ കൃത്യമായ പങ്കുണ്ട്. ഹൈക്കോടതിയെ പോ നിരീക്ഷകന്മാരെ പോലും വെട്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊള്ള ശബരിമലയിൽ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അയ്യപ്പ വിശ്വാസികളുടെ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. കോടിക്കണക്കിന് വിശ്വാസികളുടെ കേന്ദ്രമായ ശബരിമലയിലൂടെ കേരളത്തിലെ ഹൈന്ദവ വിശ്വാസത്തെ തച്ചു തകർക്കാനും അതിനെ പേരുകൾ പോലും മോശതരത്തിലാണ് ഈ സർക്കാരും ഇവരുടെ നേതാക്കന്മാരും ശ്രമിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ അന്വേഷണം പോകുന്ന വഴിയിൽ ഇനി മുടക്കമുണ്ടായില്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയായിരിക്കും അടുത്ത് അറസ്റ്റ് ചെയ്യേണ്ടി വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.